നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ രാജസ്ഥാൻ റോയൽസിനെ PBKS പരാജയപ്പെടുത്തിയ മത്സരത്തിന് പിന്നാലെ ഇർഫാൻ പത്താൻ എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടു. അതിപ്പോൾ വലിയ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ട്. അതിൽ അദ്ദേഹം കുറിക്കുന്നത് എങ്ങനെയാണ്? "Either be available for full season or don't come." ഒന്നുകിൽ സീസണിന് മുഴുവനായിട്ട് അവൈലബിൾ ആവുക, അല്ലെങ്കിൽ ഈ പണിക്ക് വരരുത്. ഇതാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. ഇത് ഇംഗ്ലീഷ് താരങ്ങൾ അടക്കമുള്ള വിദേശ താരങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. Jos Buttler Rajasthan റോയൽസിന്റെ പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളാണ്. അദ്ദേഹം പക്ഷേ ഇപ്പൊ കളിക്കാനില്ല, നാട്ടിലേക്ക് മടങ്ങിപ്പോയി. പ്രത്യേകിച്ച് പ്ലേ ഓഫിലേക്കൊക്കെ ക്വാളിഫൈ ചെയ്ത് നിൽക്കുന്ന ടീമാണ്. അവർക്ക് ബട്ട്ലറുടെ സാന്നിധ്യമില്ല എന്നുള്ളത് ഒരു തിരിച്ചടി തന്നെയാണ്. ഇപ്പം RCBയുടെ കാര്യത്തിൽ will jacks മടങ്ങിപ്പോയി കഴിഞ്ഞു. അതുപോലെ തന്നെ മൊയിൻ അലി CSKയുടെ കാര്യത്തിൽ മടങ്ങി. ഇങ്ങനെ വരുമ്പോൾ അതൊരു തിരിച്ചടിയാണ്. ഇപ്പം PBKSന് വേണ്ടി ഇന്നലെ സാം കരണും ജോണി ബെർസ്റ്റോയും കളിച്ചെങ്കിലും അവരുടെ അവസാന മത്സരം കളിക്കാൻ തങ്ങൾ ഉണ്ടാവില്ല എന്ന് ഇന്നലെ തന്നെ Sam Curran പറയുകയുണ്ടായി. മുസ്തഫീസുർ റഹ്മാൻ ഇംഗ്ലീഷ് താരമൊന്നും അല്ലെങ്കിലും ബംഗ്ലാദേശിന്റെ താരമായിട്ടുള്ള മുസ്തഫീസുർ റഹ്മാൻ നേരത്തെ CSK വിട്ടു പോയത് നമ്മൾ കണ്ടു. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇങ്ങനെ ഒരു പ്രതികരണം എന്തായാലും ഇപ്പോ ഇർഫാൻ പത്താൻ നടത്തുന്നത്. ഒന്നുകിൽ സീസൺ ഫുള്ളായിട്ട് അവൈലബിൾ ആവുക, അങ്ങനെയാണെങ്കിൽ വന്നാൽ മതിയെന്ന്, അല്ലെങ്കിൽ പണിക്ക് വരരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷെ ഇത് രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ചേരികളായി നിന്ന ആളുകൾ അഭിപ്രായം പറയാൻ കാരണമായിട്ടുണ്ട്. ഇതില് നേരത്തെ തന്നെ ഇംഗ്ലീഷ് താരങ്ങളുടെ കാര്യത്തിൽ ECB തീരുമാനം അറിയിച്ചതാണ്, പ്ലേ ഓഫ് കളിക്കാൻ താരങ്ങൾ ഉണ്ടാവില്ല. കാരണം വേൾഡ് കപ്പ് ഇതാ തൊട്ടരികിലാണ്. അപ്പോൾ തങ്ങളുടെ താരങ്ങളെ തിരികെ കൊണ്ടുവന്ന് വേൾഡ് കപ്പിന് പ്രിപ്പറേഷൻ നടത്താൻ അവർ ആഗ്രഹിക്കുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ അവർ നേരത്തെ ഈ കാര്യം അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ചില ബോർഡുകൾ അങ്ങനെയല്ല. ചില ബോർഡുകൾ താരങ്ങളെ പൂർണ്ണമായിട്ടും IPL കളിക്കാൻ വേണ്ടി തന്നെ വിട്ടിരിക്കുകയാണ്. ഇപ്പം ബംഗ്ലാദേശിന്റെ ബോർഡ് നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മുസ്തഫീസുർ റഹ്മാനും മടങ്ങിപ്പോയിട്ടുള്ളത്. അപ്പോൾ ദേശീയ ടീമിന്റെ ഡ്യൂട്ടിക്ക് വേണ്ടി താരങ്ങൾ പോകണോ, അതിനേക്കാൾ കൂടുതൽ പ്രയോറിറ്റി IPLന് കൊടുക്കണോ? ഇതാണ് ചോദ്യം. ഇതാണ് രണ്ട് തരത്തിലെ ആളുകൾ ഇപ്പം ഇർഫാൻ പത്താന്റെ ഈ പോസ്റ്റിന് താഴെ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരാളുടെ പ്രതികരണം എങ്ങനെയാണ്? അൺഫോർച്ചുനേറ്റ്ലി നമ്മളെ പോലെയല്ല ഓവർസീസ് പ്ലേയേഴ്സിന്. അവർക്ക് IPL എല്ലാമല്ല, അവർ വേൾഡ് കപ്പിന് പ്രാധാന്യം കൊടുക്കുന്നു. ഈ മൈൻഡ് സെറ്റ് നമ്മുടെ ഇന്ത്യൻ താരങ്ങളും ഫോളോ ചെയ്യുകയാണ് വേണ്ടത്. അങ്ങനെയാണെങ്കിൽ ICC trophy നമ്മുടെ ഷെൽഫിലിരിക്കും എന്നാണ് ഒരാളുടെ പ്രതികരണം. പിന്നെ മറ്റൊരാൾ പറയുന്നത്, ഇത് BCCIയോട് തന്നെ നിങ്ങൾക്ക് പറയാൻ പറ്റില്ലേ, വേൾഡ് കപ്പിന്റെ സമയത്ത് IPL കൊണ്ടുവെക്കരുത്, അതിന്റെ സമയത്തിൽ മാറ്റം ഉണ്ടാകണമെന്ന്. അല്ലെങ്കിൽ മറ്റൊരാളുടെ പ്രതികരണം, സോ ദേശീയ ടീമിന്റെ കളികളേക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുത്തുകൊണ്ട് അവർ IPL കളിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്? എന്തൊരു നോളജാണ് ഇർഫാൻ പത്താൻ സാർ നിങ്ങൾക്കുള്ളത്. ഇതുകൊണ്ടാണ് ഇന്ത്യ ICC trophy 2013-ന് ശേഷം നേടാത്തത് എന്നൊരാൾ പ്രതികരിക്കുന്നു. ഇർഫാൻ പത്താന്റെ ക്രിക്കറ്റ് നോളജിനെ പോലും ചോദ്യം ചെയ്യുകയാണ്. അപ്പം ദേശീയ ടീമിന്റെ കളികളേക്കാൾ കൂടുതൽ പ്രാധാന്യം IPL കൊടുക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിക്കുന്നു. മറ്റൊരാൾ പറയുന്നത്, I agree Irfan Pathan sir, നിങ്ങൾ ഈ പറയുന്നത് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ ഇത് പ്ലെയേഴ്സിന്റെ ഫോൾട്ടല്ല, BCCI ആണ് ഈ കാര്യത്തിൽ ഉറപ്പുവരുത്തേണ്ടിയിരുന്നത്. താരങ്ങളുടെ ഫുൾ അവൈലബിലിറ്റി അവരുടെ രാജ്യങ്ങളുടെ ബോർഡുമായിട്ട് ബന്ധപ്പെട്ട് BCCI ആണ് ഉറപ്പുവരുത്തേണ്ടിയിരുന്നത് എന്ന്. Then മറ്റൊരാളുടെ comment, "Either win the World Cup or don't cry after ruined all things" എന്ന്. മറ്റൊരു തരത്തിൽ, അതായത് ഒന്നുകിൽ നിങ്ങൾ വേൾഡ് കപ്പ് എടുക്കുക, അല്ലെങ്കിൽ കരയാതിരിക്കുക എന്ന തരത്തിൽ പ്രതികരിക്കുന്നു. അങ്ങനെ "Winning T20 World Cup is more important than playing in the IPL for those players. India won't get that" എന്ന് മറ്റൊരാളുടെ പ്രതികരണം. ചുരുക്കത്തിൽ ഇത് രണ്ട് വിഭാഗമായിട്ട് ആളുകൾ ഇതിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദേശീയ ടീമിന് പ്രാധാന്യം കൊടുക്കണം വേൾഡ് കപ്പിന്റെ ഈ സമയത്ത്, അല്ലാതെ IPL കളിച്ച് നടക്കുകയല്ല വേണ്ടത് എന്ന് പറയുന്നവരും, അതല്ല, IPL-ലേക്ക് വരുന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും അവൈലബിൾ ആവണം എന്ന് പറയുന്നവരുമുണ്ട്. എന്തായാലും ഈ കാര്യത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. പിന്നെ സ്വാഭാവികമാണ്, വേൾഡ് കപ്പ് അടുത്ത് വരുമ്പോൾ താരങ്ങളെ രാജ്യങ്ങൾ പിൻവലിക്കും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.